ഇപ്പോൾ വീരേന്ദ്രകുമാർ നമുക്കൊപ്പം ചേരുന്നൊരു Kollam ത്ത് നിന്നും. ആ, ശ്രീ വീരേന്ദ്രകുമാർ, നമസ്കാരം. ആ, എപ്പോഴെങ്കിലും cibil score ജീവിതത്തിൽ ഒരു തടസ്സമോ പ്രതിസന്ധിയോ വിഷമോ സൃഷ്ടിച്ചിട്ടുണ്ടോ?
സാറേ നമസ്കാരം. Arun, doctor Arun sir, ഞാൻ Kollam ത്തുനിന്ന് Kollam ത്തുനിന്ന് വിളിക്കുക.
Yes. ഓ
ഇതില് എനിക്ക് പറയാൻ ഒരു ബിസിനസ് തുടങ്ങിയ വ്യക്തിയാണ്. അപ്പൊ ഞാൻ പല ബാങ്കുകളിലും ഞാൻ പോയിട്ടുണ്ട്. അപ്പോ മുദ്രാ ലോണ് ഉള്ള പല ലോണുകളും എനിക്ക് സിബിൽ സ്കോറിൽ മറ്റ് പ്രോബ്ലം ഒന്നുമില്ല.
ഓ
പക്ഷേ നമ്മുടെ ഈ നാട്ടിൽ നടക്കുന്ന വിഷയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു രണ്ട് വർഷത്തിന് മുന്നേ നമ്മുടെ Reserve Bank of India micro ഫിനാൻസുകാർക്ക് അവരുടെ ഇഷ്ടത്തിനുള്ള പലിശ ഏർപ്പെടുത്താന്ന് പറഞ്ഞിട്ട് ഒരു റിപ്പോർട്ട് വന്നായിരുന്നു.
ഉം.
അതിനുശേഷം ഈ അവർ ചെയ്യുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മുപ്പത് മുപ്പത്തിരണ്ട് ശതമാനം നാൽപ്പത് ശതമാനം പലിശയാണ് ഈടാക്കുന്നത്. പക്ഷെ വ്യക്തമായിട്ട് ഇവർ കാര്യങ്ങളൊന്നും പറയത്തില്ല.
ഉം.
ഇപ്പൊ പത്ത് സ്ത്രീകളെ കൂട്ടിയിരുത്തി ഒരുപാട് മൈക്രോ ഫിനാൻസ് സ്ഥാപനങ്ങൾ ഇന്ന് നമ്മുടെ കേരളത്തിൽ നിലവിലുണ്ട്. അവർ പറയുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ ഇത്ര ആഴ്ച അടയ്ക്കണം. അത് അവർക്ക് കാര്യം സാധാരണ പിന്നെ കശുവണ്ടി മേഖലയിലും സാധാരണ തൊഴിലാളികളും ഒക്കെ ചെയ്യുന്ന ജോലി ചെയ്യുന്ന ആൾക്കാരാണ് ഇതിൽ ചെന്ന് വീഴുന്നത്.
അതെ,
അവരോട് വ്യക്തമായിട്ട് പറയാതെ നിങ്ങൾ ഇത്ര ആഴ്ച ഇത് അടയ്ക്കണം എന്നേ പറയത്തുള്ളൂ. അതിന്റെ ശതമാനം എത്രയാണെന്നോ പലിശയുടെ റേറ്റ്
പക്ഷെ അത് കണക്കൂട്ടി വരുമ്പോൾ ഈ ഇരുപത് ശതമാനം മുപ്പത് ശതമാനം ഒക്കെ ആയി മാറും അല്ലേ?
അല്ല സാറേ, നിലവിൽ ഇന്ന് മൈക്രോ ഫിനാൻസർ മേടിക്കുന്നത് മുപ്പത്തൊന്ന് ശതമാനം പലിശയ്ക്ക് മേളിലാണ്.
അയ്യോ അയ്യോ ഒരു ഒരു
അപ്പൊ ഞാനാണെങ്കിൽ ഞാനാണെങ്കിൽ എനിക്ക് സിബില് എണ്ണൂറൊക്കെ ഉണ്ട്.
ആ
പക്ഷെ പല ബാങ്കുകളിലും പോയി മൈക്രോ പിന്നെ ഇത് നമ്മുടെ മുദ്രാ ലോണ് സംബന്ധിച്ച് കാര്യങ്ങൾക്കൊക്കെ ഞാൻ പോയിട്ടുണ്ട്. പക്ഷെ ആരും തരാൻ തയ്യാറാവുന്നില്ല ലോണ് തരാൻ.
കറക്റ്റ്.
അപ്പൊ ഞങ്ങൾ പലിശയ്ക്ക് എടുത്ത്, അതായത് വാർഷിക പലിശ അറുപത് ശതമാനം പലിശ എടുത്തിട്ട് എടുത്തിട്ടാണ് ഞങ്ങൾ ബിസിനസ് ചെയ്തത്. ആ ബിസിനസ് പൊളിഞ്ഞ ഞാൻ ശരിക്കും ഒരു ഡ്രൈവറാണ്. അപ്പൊ കൊറോണ വന്നപ്പോഴാണ് ഈ ബിസിനസ്സിലോട്ട് ഇറങ്ങിയത്. ഞാൻ എട്ട് പത്ത് ലക്ഷം രൂപയുടെ കടക്കാരനാ. അത് ഈ അറുപത്
തീർച്ചയായിട്ടും വീരേന്ദ്രകുമാർ, ആ വിഷയം വളരെ ഗൗരവമുള്ള വിഷയമാണ്. cibil score പോലെ തന്നെ വീരേന്ദ്രകുമാർ പറഞ്ഞ ഈ മൈക്രോ ഫിനാൻസിന്റെ കൊള്ള പലിശയും യഥാർത്ഥത്തിൽ വലിയ വിഷയമാണ്. മുപ്പത്തൊന്ന് ശതമാനമാണെന്നാണ് വീരേന്ദ്രകുമാർ പറയുന്നത്. അങ്ങനെയാണെങ്കിൽ സഹിക്കാൻ പറ്റില്ല. പതിനെട്ട് ശതമാനമാണ് റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യ നിശ്ചയിച്ച് നൽകിയിരിക്കുന്ന ഷെഡ്യൂൾഡ് ബാങ്കുകളുടെയും മറ്റു ബാങ്കുകളുടെയും പരമാവധി എടുക്കാവുന്ന പലിശ എന്ന് പറയുന്നത്. അവിടെ നിന്നും മുപ്പത്തൊന്ന് ശതമാനമൊക്കെ പലിശ ഈടാക്കുന്ന മൈക്രോ ഫിനാൻസ് സ്ഥാപനങ്ങളുണ്ടത്രേ അവിടെ.
കട്ടായി.
Thank you Veerendrakumar പ്രതികരിച്ചതിന്. കാര്യങ്ങളൊക്കെ നേരെ ആവട്ടെ എന്ന് പ്രതികരിക്കാം, നമുക്ക് പ്രതീക്ഷിക്കാം. ഈ വിഷയത്തിൽ സർക്കാരിന്റെ ഇടപെടൽ വേണം. നേരത്തെ ഒരു പ്രേക്ഷകർ വിളിച്ചു പറഞ്ഞതുപോലെ നിങ്ങൾക്ക് തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നതിന് cibil score വേണം എന്ന് പറഞ്ഞാൽ എന്തായിരിക്കും അവസ്ഥ എന്ന് ആലോചിച്ച് നോക്കി. ആ നേതാക്കന്മാർക്ക് ചിലർക്കെങ്കിലും അതൊക്കെ സാധ്യമായിരിക്കും, പക്ഷേ സാധാരണക്കാരായ മനുഷ്യർക്കത് സാധ്യമാവില്ല.